ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് chool ഉണ്ടാക്കണത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ.
എങ്ങനെ നമുക്ക് ചൂലുണ്ടാക്കാൻ അപ്പം നമുക്ക് നമ്മുടെ തെങ്ങ് വെട്ടിയ കുറച്ച് പട്ട അതിൽ നിന്ന് ഓല ഇട്ടതാണ്
നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാണ്. അപ്പോൾ നമ്മളെ തെങ്ങ് വെട്ടിയപ്പോൾ കുറച്ച് പട്ട കിട്ടി. ആ പട്ടയും കൊണ്ട് എങ്ങനെ ചൂലുണ്ടാക്കാൻ നോക്കാം.
കണ്ടല്ലോ. ഇതേപോലെ ചെയ്തതിന് ശേഷം കത്തി എടുത്തിട്ട് ഓരോന്നായിട്ടിങ്ങനെ അതിൽ ഓലയിൽ വേർപെടുത്തി എടുക്കാം.
അപ്പോൾ എന്നാൽ ഒരു കത്തി എടുത്തിട്ട് നമ്മൾ ഇതേപോലെ കുറേ കോർത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈർക്കിളി ആയി കിട്ടും.
അപ്പോൾ ഇതേപോലെ കുറേ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ഈർക്കിലി ഒന്നിച്ച് കിട്ടും.
അങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഒന്നിച്ച് ഇതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഈർക്കിളിയായി കിട്ടും.
നോക്കൂ, അപ്പോൾ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ എടുത്ത ഈർക്കിളിയാണ് ഈ കാണുന്നതെല്ലാം, കണ്ടല്ലോ.
ഇതേപോലെ ഈർക്കിലി ഇത് രണ്ട് പട്ടീന്ന്.
അത് രണ്ട് പട്ടിയിൽ നിന്ന് കിട്ടിയതാട്ടോ.
അപ്പം നമുക്കിനി അത് ഓരോന്നെടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിനുസപ്പെടുത്തിയിട്ട് എടുക്കാം.
ഇനി നമുക്കൊരു കത്തി എടുത്തിട്ട് ഇതേപോലെ മിനുസപ്പെടുത്തിയെടുക്കുക. കയ്യിൽ ആരൊന്നും വരാതിരിക്കാനും കയ്യിൽ പിടിക്കാനൊരു മിനുസത്തിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ ബാക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങനെ മിനുസപ്പെടുത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ
ഇങ്ങനെ ഓരോ ഈർക്കിളി എടുത്തിട്ട് ഇതേപോലെ അതിൻ്റെ കൂടുതൽ കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചെത്തിക്കളയുക, ബാക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കളയുകയൊക്കെ ചെയ്യുക കേട്ടോ.
മുറിവൊന്നും ആവില്ല, പിടിക്കാനൊക്കെ സുഖമുണ്ടാവും. അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പിടിക്കാനൊരു സുഖം ഉണ്ടാവും.
ഉള്ളത്.
അങ്ങനെ കുറേ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മരത്തിൽ വെച്ചിട്ട് അതിൻ്റെ ബാക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെ സമമായി കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ കുറേ നമുക്ക് ചെയ്യുക, അതിൻ്റെ ബാക്കൊക്കെ ഒരു മരത്തിന് വെച്ചിട്ട് നമുക്ക് ബാക്കൊന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി കൊടുക്കാം.
കണ്ടല്ലോ, ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് chool റെഡിയായി കിട്ടി.
ഇങ്ങനെ ചൂൽ റെഡി. കണ്ടല്ലോ, നല്ല ഈട് നിൽക്കും നമുക്ക് ഒരുപാട് കാലം
അത് നല്ല ഉപയോഗിക്കാൻ നല്ലതാണ്, നല്ല ഈട് നിൽക്കുകയും ചെയ്യും.
നല്ല സുഖമാണ് ഉപയോഗിക്കാൻ.
കണ്ടല്ലോ, ചൂലിൻ്റെ ഫിനിഷിംഗ് വർക്കൊക്കെ കഴിഞ്ഞ് chool റെഡി.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.